വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതേപോലെയാണ്, അല്ലെങ്കിൽ അതേപോലെ ഒരു സംഗതിയാണ് നമ്മുടെ കൊശവൻ കേശവന് പറ്റിയത്. ആ ഒരു പ്രയോഗം എല്ലാം തകിടം മറിച്ചു കളഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത സമയമാണെന്നോ തങ്ങൾ 7 വർഷമായി ഭരണത്തിന് പുറത്താണ് നിൽക്കുന്നതെന്നോ ബോധമില്ലാതെയാണ് ഓരോ പ്രവൃത്തിയും കാണിച്ചു കൂട്ടിയത്. ഇപ്പോൾ ഏറെക്കുറെ പിടികിട്ടിയില്ലേ എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇവരിലേക്ക് ഭരണം കൈമാറാത്തതെന്ന്? PC ജോർജിനെ പോലും വെല്ലുന്ന രീതിയിലേക്കാണ് നമ്മുടെ സുധാകർജിയുടെ പോക്ക്. KPCCയുടെ തലപ്പത്ത് നിന്ന് സുധാകരനെ നീക്കം ചെയ്യുന്നതിലും നല്ലത് അദ്ദേഹം സ്വയം അങ്ങ് രാജിവെച്ച് പുറത്തു പോകുന്നതാണ് നല്ലത്, അല്ലേ? അതാണ് അന്തസ് സുധാകര. വേറെ ഒരു വിഭാഗം കൂടെ ഉണ്ട്. വീട്ടിൽ പഠിക്കുന്ന സംസ്കാരമല്ലേ നമ്മൾ പോകുന്നിടത്തും കാണിക്കുന്നത്? സുധാകരന്റെ സംസ്കാരം അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ വിഷയം കൊണ്ട് തന്നെ മുതിർന്ന പല നേതാക്കളും ഇപ്പോൾ രോക്ഷാകുലരാണ്. എന്തിനധികം പറയുന്നു, പാർട്ടി വിട്ടു നിൽക്കുന്ന നമ്മുടെ AK ആന്റണിക്ക് പോലും സുധാകരനോട് എതിരഭിപ്രായം മാത്രമാണുള്ളത്. ഇപ്പോൾ ഹൈബീഡനും സുധാകരനെതിരെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം തുറന്നടിച്ചതും ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തി തന്നെയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ K SUDHAKARAN പല പ്രവർത്തികളും സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് നിരാശയുണ്ടാക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പുരോഗമിക്കവെയാണ് ഹൈബിയുടെ വിമർശനമെന്നതും നമ്മൾ ശ്രദ്ധയോടെ വീക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന സാധാരണ പ്രവർത്തകരെ ഇതിൽ നിരാശരാണെന്നും അവരുടെ ധാർമ്മികതയെ ഇക്കാര്യങ്ങൾ ബാധിക്കുമെന്നും ഹൈബി ഈഡൻ ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സാധാരണ പ്രവർത്തകർ. ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ ഇത്തരം ചെറിയ കാര്യം പോലും പാർട്ടിയെ സ്നേഹിക്കുന്നവരുടെ ധാർമ്മികതയെ ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ ഗൗരവമേറിയ വിഷയം തന്നെയാണിത്. പാർട്ടി ഫോറങ്ങളിൽ തീർച്ചയായും ഇത് അവതരിപ്പിക്കും. ഒരിക്കലും നിസ്സാരവൽക്കരിച്ച് കാണാൻ കഴിയില്ല. പലരും കാണുമ്പോൾ പറയുന്നത് നിങ്ങൾ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ്. അതിനിടെ ഇത്തരം സംഭവങ്ങൾ നിർഭാഗ്യകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ സമരാഗ്നി പ്രക്ഷോഭ യാത്രയുടെ ഭാഗമായുള്ള പത്രസമ്മേളനത്തിൽ സതീശൻ എത്താതിരുന്നതോടെയാണ് വിവാദങ്ങൾക്ക് ആധാരമായ സംഭവമൊക്കെ നടന്നത്. അടുത്തിരുന്ന DCC president B Babu പ്രസാദിനോട് സതീശൻ വൈകിയതിനാൽ അനിഷ്ടം പ്രകടിപ്പിക്കുമ്പോഴായിരുന്നു സുധാകരന്റെ അസഭ്യ പ്രയോഗവും. മേശപ്പുറത്തുള്ള ചാനൽ മൈക്കുകൾ ഓണാണെന്ന് ഈ ഘട്ടത്തിൽ സുധാകരൻ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇതിന് പിന്നാലെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ പ്രചരിക്കുന്ന സാഹചര്യവും ഉണ്ടായി. പിന്നീട് വാർത്ത അറിഞ്ഞ സതീശൻ താൻ രാജിവെക്കുമെന്ന് ഒപ്പമുള്ളവരോട് പറഞ്ഞതായാണ് വിവരവും ലഭിക്കുന്നത്.
ഒടുവിൽ കേന്ദ്ര നേതൃത്വത്തിന് വിഷയത്തിൽ ഇടപെടേണ്ടി വരെ വന്നു. AICC general സെക്രട്ടറിയായ KC Venugopal ഫോണിലൂടെ ഇരുവരുമായി ബന്ധപ്പെട്ടതോടെ മാധ്യമങ്ങളെ കണ്ട് ഇവർ എല്ലാം നിഷേധിക്കുകയായിരുന്നു. എങ്കിലും വിവാദവുമായി ബന്ധപ്പെട്ട അലയൊലികൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിൽ വിശദീകരണവുമായി സുധാകരൻ തന്നെ നേരിട്ട് രംഗത്ത് വന്നിരുന്നു. താൻ വിളിച്ചുവെന്ന് പറയുന്ന ആ വാക്ക് തന്റെ ജീവിതത്തിൽ ഇന്നുവരെ ഉപയോഗിച്ചിട്ടില്ലെന്നും മര്യാദകേടെന്ന വാക്ക് വളച്ചൊടിച്ചതാണെന്നുമാണ് സുധാകരൻ ഇപ്പോൾ പറയുന്നത്. സംഭവത്തിന് പിന്നാലെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നും സുധാകരൻ പറയുന്നു. എന്തായാലും ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞങ്ങ് തടി തപ്പിയാ മതിയല്ലോ നമ്മുടെ കൊശവൻ കേശവന്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.